പോസിറ്റിവിറ്റിയുടെ നിറകുടമെന്നാണ് പേളി മാണിയെ ആരാധകർ വിശേഷിപ്പിക്കുന്നത്. മനസ്സിൽ എന്ത് സങ്കടമുണ്ടെങ്കിലും പേളിയുടെ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടാൽ എല്ലാം മറന്ന് ചിരിച്ച് ആസ്വദിക്കാമെന്നാണ് പേളിയുടെ ആരാധകരിൽ ഭൂരിഭാഗവും പറയാറുള്ളത്. കല്യാണവും പിന്നാലെ മക്കളുമൊക്കെ വന്നതോടെയാണ് പേളിക്ക് ആരാധകരും പതിന്മടങ്ങായി വർദ്ധിച്ചത്. ഇപ്പോഴുള്ള ആരാധകരിൽ പകുതിയിലേറെയും അമ്മമാരും കുട്ടികളും ആണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. പോസിറ്റിവിറ്റിയുടെ കൂമ്പാരമെന്ന് പേളിയുടെ വിശേഷിപ്പിക്കുമ്പോൾ പേളിയുടെ വീഡിയോകൾ കാണുവാൻ മില്യൺ കണക്കിന് ആരാധകരും ഉണ്ട്. വർഷങ്ങളായി സ്ക്രീനിൽ നിറയുന്ന മുഖമാണ് പേളിയുടേത്. ഹേറ്റേഴ്സിനെ കൊണ്ടുപോലും കൈയടിപ്പിക്കുന്ന പ്രകൃതമാണ്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയ്ക്കിടയിലാണ് മിനി സ്ക്രീൻ താരമായ ശ്രീനിഷ് അരവിന്ദുമായി പേളി പ്രണയത്തിലായത്. പിന്നാലെ ഇരുവരും വിവാഹിതരുമായി. മൂത്ത മകൾ നിലായ്ക്ക് പിന്നാലെ രണ്ടാമത്തെ മകൾ കൺമണി വന്ന സന്തോഷത്തിലാണ് താരകുടുംബം ഇപ്പോഴുള്ളത്. മൂത്ത മകളായ നില ജനിച്ചതു മുതൽ സകല വിശേഷങ്ങളും പേളിയും ശ്രീനിഷും തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി പങ്കിട്ടിരുന്നു. യൂട്യൂബ് വീഡിയോകളിലും ഇതുതന്നെയായിരുന്നു. അതേപോലെ തന്നെ ഇളയ മകൾ നിതാരയുടെ വിശേഷങ്ങളും ഫോട്ടോഷൂട്ടുകളുമെല്ലാം സോഷ്യൽ മീഡിയ വഴി പങ്കിടുന്നതിൽ യാതൊരു പിശുക്കും പേളി കാണിക്കാറില്ല. വീഡിയോ പുറത്തുവിട്ട് മണിക്കൂറുകൾക്കകം മില്യൺ കണക്കിന് ആളുകളാണ് വീഡിയോകൾ കാണുന്നതും ലൈക്ക് ചെയ്യുന്നതും കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നതും. കഴിഞ്ഞ ദിവസത്തെ ഓണം ആഘോഷം മുതൽ എല്ലാം പേളി ആരാധകർക്ക് മുൻപിൽ തുറന്നു കാട്ടിയിരുന്നു. താരങ്ങൾ പലരും പേളിയുടെ ആരാധകരാണ്. ഒരു സാധാ അവതാരകയിൽ നിന്നും ബോളിവുഡ് നടിയായും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന യൂട്യൂബറായും നിലകൊള്ളുന്ന പേളി മിക്കവർക്കും മാതൃക തന്നെയാണ്. ഈ ഓണത്തിന് തന്നെ പരസ്യ ചിത്രങ്ങളിൽ നിന്നും സിനിമാ പ്രമോഷൻ അഭിമുഖങ്ങൾ അങ്ങനെ പല വർക്കുകളിൽ നിന്നായി പേളിക്ക് ലക്ഷങ്ങളാണ് വരുമാനം കിട്ടിയത്. ഓണത്തിന് ഒരു മാസം മുൻപേ തന്നെ പേളിയുടെ യൂട്യൂബ് പേജിൽ പരസ്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിൽ ഗൂഗിൾ പരസ്യത്തിൽ നിന്നും തന്നെ ലക്ഷങ്ങളാണ് കിട്ടിയത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മാത്രമല്ല, യൂട്യൂബിൽ തന്നെ പേളിയുടെ വീഡിയോസ് കണ്ടത് ലക്ഷക്കണക്കിന് ആളുകളാണ്. ഇതിനൊക്കെ പുറമെ മാട്രിമോണിയൽ പരസ്യ ചിത്രങ്ങളിലും പേളിയും ശ്രീനിഷുമാണ് മോഡൽസായി അഭിനയിക്കുന്നത്. ഇത്തവണത്തെ ഓണം നിറഞ്ഞ സന്തോഷമായിരുന്നു പേളിക്കും ശ്രീനിഷിനും. കൈനിറയെ വരുമാനം കിട്ടിയതിനേക്കാൾ തൻ്റെ ഇഷ്ടതാരം നയൻതാരയെ കണ്ട സന്തോഷത്തിലാണ് പേളി ഇപ്പോഴുള്ളത്. ആ സന്തോഷവും അവർ തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായും യൂട്യൂബിലാണ് പേളി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാരണം അവിടെ തന്നെയാണ് തനിക്ക് തന്നെ തന്നെ പ്രകടിപ്പിക്കുവാൻ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നതെന്ന് തോന്നുന്നുവെന്ന് ഒരിക്കൽ പേളി പറഞ്ഞിരുന്നു. വരുമാനം യൂട്യൂബിൽ വളരെ കൃത്യമായതാണ് അതിനു പിന്നിലെ മറ്റൊരു കാരണമായി പേളി പറഞ്ഞത്.
പതിനാറ് വർഷമായി അവതാരക അഭിനയ രംഗത്ത് തുടരുകയാണ് പേളി. ഇവിടെ നമ്മൾക്ക് പലവിധ നിയന്ത്രണങ്ങളുമുണ്ടാകും. എന്നാൽ സ്വന്തം ഇടത്തിൽ ആ ഭയത്തിന്റെ ആവശ്യം ഇല്ല എന്നതാണ് പേളിയെ യൂട്യൂബിലേക്ക് അടുപ്പിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.